കൂൺ കൃഷി ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന്. അത് ആദ്യം ഞങ്ങൾ വളരെ എന്താ പറയുക, പെർഫെക്റ്റായി ഓർഗാനിക്കായിട്ടാണ് നമ്മൾ കൂൺ കൃഷി ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തിളപ്പിച്ചാണ് കൂൺ ഉണ്ടാക്കുന്നത്. എന്താ ഇപ്പം മിതു കണ്ടോ, അവിടെ കത്തിക്കാനുള്ള പരിപാടി നോക്കുന്നുണ്ട്. അത് വെള്ളം ഒഴിച്ച് ആദ്യം പുഴുങ്ങും. ഇത് പുഴുങ്ങുന്നതിന് മുന്നേ തന്നെ ഞങ്ങളിത് കണ്ടോ, ഇത് അത്യാവശ്യം ഈർപ്പമുള്ള ഒരു വൈക്കോലാണ്. ഇതിൽ ഈ ചെമ്പിൽ തന്നെ ഞങ്ങളിത് വെള്ളത്തിലിട്ടും കുതിർത്താൻ വെച്ചിരുന്നു. ആദ്യം കുതിർത്താൻ വെക്കണം. കുതിർത്താൻ വെച്ചതിന് ശേഷം ഇതിൽ വെള്ളമൊഴിച്ച് അതേപോലെ തന്നെ വെള്ളമൊഴിച്ച് നമ്മളിത് കത്തിക്കണം. കത്തിക്കാൻ മീൻസ് അത് പുഴുങ്ങിയെടുക്കണം. അങ്ങനെ പുഴുങ്ങിയെടുത്ത വൈക്കോലാണ് നമ്മൾ അത് ഉണക്കിയിട്ടാണ് നമ്മൾ പിന്നെ ഉണക്കാൻ പറ്റില്ല, ഒരു നനവ് എന്താ പറയുക, നമ്മൾ പിഴിഞ്ഞാൽ വെള്ളം വരാനും പാടില്ല, എന്നാൽ നനവുണ്ടാവുകയും വേണം. ആ ഒരു അവസ്ഥയിലേക്ക് ആക്കണം. ആദ്യം അത് പുഴുങ്ങണം. പുഴുങ്ങിയിട്ട് നമ്മളത് വെള്ളം വരാൻ വെക്കണം.
ആ മറ്റേ സാധനത്തിന്റെ ലോകല്ലേ?
എന്താണെന്ന് അറിയില്ല. പിന്നെ ഇന്നലെ ചെറിയൊരു മഴയും പെയ്തിരുന്നു. അപ്പം അത്യാവശ്യം കത്തുണ്ടല്ലടാ.
പൊടി വെച്ചു.
കത്തി പിടിക്കുന്നുണ്ട്. ഒരു മണിക്കൂറാണ് നമ്മൾ കത്തിക്കേണ്ടത്. ഒരു മണിക്കൂർ ഇതൊന്ന് തിളച്ച് കിട്ടിയാൽ നമുക്ക് ഈസിയായിട്ട് അതിൽ കൂണുണ്ടാക്കാം. അപ്പോഴേക്കും ആ വൈക്കോലിലെ അണുക്കളൊക്കെ പോയിട്ടുണ്ടാവും. അണുവിക്ത കാറ്റുള്ള കാരണമേ നമുക്ക് ഊതേണ്ട ആവശ്യം വരുന്നില്ല. അത്യാവശ്യം കത്തണുണ്ട് സംഭവം. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പുഴുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഒരു മണിക്കൂറാണ് പുഴുങ്ങുന്നുണ്ട്. പുഴുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നല്ല ചൂടായതുകൊണ്ട് തന്നെ മിഥുൻ്റെ ഐഡിയയാണ് ആ പട്ടിക കൊണ്ടൊരു കത്രിക പോലെ ഉണ്ടാക്കിയിട്ട് ഇതാ ഈ കൊട്ടയിലേക്ക് ഇടുകയാണ്. ഇട്ടോ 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 അങ്ങനെ എടുത്തിരുന്നു. പക്ഷേ കൈ കൊണ്ട് എടുക്കുമ്പോൾ നല്ല കൈമക്ക് നല്ല ചൂടാകും, കാരണം അത് തിളച്ച വെള്ളമാണിത്. അപ്പോൾ ഗൈസ്, വൈക്കോൽ മുഴുവൻ നമ്മൾ ആക്കി കഴിഞ്ഞു. നമ്മൾ കൊണ്ടുപോകണം വൈക്കോൽ ഷെഡിനുള്ളിൽ കൊണ്ടുപോയിട്ട് അത് ഉണക്കടണം. അങ്ങനെ ഇതിങ്ങനെ നല്ല എന്താ ഡെറ്റോൾ കൊണ്ട് കഴുകിയ ടാർപ്പായാണ്. ഈ ടാർപ്പായിൽ നമ്മളിത് ഇട്ടിട്ട് ഉണക്കടണം. ഉണക്കാൻ പറഞ്ഞാൽ നമ്മൾ നേരെ ഇത് ശരിക്ക് വെയിലത്തിട്ട് ഉണക്കാൻ പാടില്ല. തണലത്ത് കടന്നിങ്ങനെ വാർന്ന് ഉണങ്ങണത്. ഉണങ്ങാൻ പറഞ്ഞാൽ ഉണങ്ങാൻ പാടില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിഴിഞ്ഞ വെള്ളം വരാനും പാടില്ല. എന്നാൽ അത്യാവശ്യം നനവുണ്ടാവും ചെയ്യണം.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കൂണ് നമ്മൾ നേരത്തെ എന്താ പറയുക പുഴുങ്ങിയ വൈക്കോൽ വെച്ച് കൂണ് കെട്ടാൻ പോവാണ്. ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ കെട്ടണം. നമ്മളിങ്ങനെ ഒറ്റ ഒരു വിത്ത് നിന്ന് നമുക്ക് രണ്ട് കെട്ടാവുന്നതാണ്. രണ്ട് ബെഡ് ഒരു വിത്ത് നിന്ന് കെട്ടാവുന്നതാണ്. അതുപോലെ നമ്മളിങ്ങനെ ലെയർ ലെയർ ലെയറായിട്ട് ഇങ്ങനെ കെട്ടണം. അതിൻ്റെ പണിയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് കെട്ടും. അതിൽ ആദ്യത്തെ ലെയറാണിത്. പല രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഇപ്പോൾ മിതു നമുക്ക് കാണിച്ചു തരും എങ്ങനെയാണ് ഇതിൽ വിത്തിടേണ്ടത്, അങ്ങനെ മിതു കാണിച്ചു തരും. അങ്ങനെ ഒരു ലെയർ ഇട്ടതിന് ശേഷം അത്യാവശ്യം പഞ്ച് ചെയ്തിട്ട് മിതു അത് നാല് ഭാഗമാക്കണം.
അത് നാല് പിടുത്തം തന്നെ.
അപ്പം അങ്ങനെ നാല് ഭാഗങ്ങളാക്കിയിട്ട് ഇതിൻ്റെ അരികിലൂടെ ഇങ്ങനെ നമ്മളിങ്ങനെ വിത്ത് ഇങ്ങനെ ഇട്ട് പോകണം. അടുത്ത ലെയർ ഉണ്ടാക്കുകയാണ്. അത് ഇവിടെ ഈ സൈഡൊക്കെ വൃത്തി ഇങ്ങനെ പ്രസ് ചെയ്യുന്നതിന് മുന്നേ ആദ്യം അരുവൊക്കെ ശരിയാക്കും. ചിലർ രണ്ടാമത്തെ ഇത് ഇടാൻ പോവാണ്. അതേപോലെ അരിലൂടെ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നേരത്തെ കാണിച്ച പോലെ തന്നെ അടുത്ത ലെയർ നമുക്ക് ഉണ്ടാക്കണം. അതിന് എന്താ ഈ വൈക്കോല് കൊണ്ട് അടുത്ത ലെയറും ഇതുണ്ടാക്കും. വൈക്കോല് എടുത്ത് കുറച്ച് കുറഞ്ഞു പോയെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ വൈക്കോൽ ഇപ്പോൾ കുറവാണ്. രണ്ട് ലെയർ ഇട്ടാനുള്ള സത്യം പറഞ്ഞില്ല. അപ്പോൾ ചെറിയ ബെഡുകളായിരിക്കും ഞങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഫ്രണ്ട്സ്, നമ്മളിത് അവസാനം ഇങ്ങനെ ബെഡ് കെട്ടിയതിന് ശേഷം ഇതുപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. എയർ പാസിങ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കണം. നമ്മൾ ചിലർക്ക് തെറ്റിദ്ധാരണ ഉണ്ട്, എത്ര ഹോൾ ഇട്ട് കൊടുത്താൽ അത്രയും കൂണുണ്ടാവുന്ന. അങ്ങനെ കൂണുണ്ടാവും ചെയ്യില്ല, അതൊരു എയർ പാസിങ് വേണ്ടിയിട്ടാണ്. പിന്നെ കൂണ് മിക്കവാറും ആ ഹോൾ കൂടെ തന്നെ വരിക. പക്ഷെ എന്നിരുന്നാലും എത്ര ഹോൾ ഇട്ട് കൊടുത്തോ അത്രയും കൂണൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. കേസ് ഇന്നിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് രണ്ട് ബെഡാണ് നമ്മൾ കെട്ടിയിട്ടുള്ളത്. നമ്മൾ ഇനി ഒരുപാട് കെട്ടുന്നതായിരിക്കും. ഫസ്റ്റ് നമുക്ക് രണ്ട് ബെഡ് കെട്ടി നോക്കാം.
ട്ടോ.
നമ്മളിങ്ങനെ ഈ ഭാഗത്ത് നമ്മൾ കെട്ടിയിട്ടുണ്ട്. അത് ചെറിയ ഇരുട്ടുള്ളത് നല്ലതാണ്, കാരണം അത് അധികം വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലും ഒരു പ്രകാശം വേണം. സാധാരണ ഇരുട്ടുമുറിയിലൊക്കെ വെക്കുക, പക്ഷേ ഞാൻ ഒരുപാട് വീഡിയോ കണ്ടപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുട്ടുമുറി നിർബന്ധമില്ല എന്ന്. അതുകൊണ്ടാണ് ഇരുട്ടുമുറി ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ഒരു ഷെയ്ഡ് കൊടുത്തത്. സൂര്യപ്രകാശം നേരിട്ട് അടിക്കാൻ പാടില്ല ഇതിൽ. നമ്മൾ തൽക്കാലം 2 ബെഡ് കെട്ടിയിട്ടുണ്ട്. ഇനി ഇഷ്ടംപോലെ ബെഡ് കെട്ടാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചൂടുള്ളതുകൊണ്ട് തന്നെ നമുക്കൊന്ന് നനച്ചു കൊടുക്കണം സ്പ്രേ. ഗൈസ്, നമ്മുടെ കൂൺ കണ്ടോ ഉണ്ടായിട്ടുണ്ട്. ഇതിന് മുന്നൊക്കെ ഇതാ ഈ ബഡിൽ കുറച്ചുകൂടി കൂൺ ഉണ്ടായിരുന്നു. അത് ഞാൻ പൊട്ടിച്ചു, അത്യാവശ്യം വലുതായിരുന്നു. ഇതാണ് രാത്രി കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ഇതുണ്ടല്ലേ, ഇതൊക്കെ നല്ല കൂണിങ്ങനെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ, വലുപ്പമാവണുള്ളൂ. അതാണ് നമ്മുടെ കൂൺ കൃഷി. ഇതിന് നാളേക്ക് ആകുമ്പോഴേക്കാണ് അത്യാവശ്യം വലിപ്പം വെക്കുള്ളൂ. കണ്ടില്ലേ, ഈ സൈഡിലും ഇവിടെ കടികളൊക്കെ ആയിട്ട് കുറേശ്ശെ ഉണ്ടായി വരുന്നുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ ഈ ചകിരിച്ചോറുകൊണ്ട് ഉണ്ടാക്കിയത് ആയിട്ടില്ല, ഏറ്റവും ലാസ്റ്റ് ഉണ്ടാക്കിയ ബെഡാണത്. അതുകൊണ്ട് തന്നെ അതിൽ ആവാറായിട്ടില്ല, അതിൻ്റെ വെള്ളക്കളറ് പരക്കാൻ തുടങ്ങിയിട്ടില്ല. ഇതൊക്കെ അത്യാവശ്യം ആയിരുന്നു. ഇതൊന്നും ഇപ്പം ഇതിന് ശേഷം ഇനി കൂണ് ഇതാ ഈ 3 ബെഡിലായിരിക്കും ഇനി ഉണ്ടാവുക. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ഒരുപാട് ബെഡ് തൂക്കിയിട്ടില്ല. ഇതാണ് നമ്മുടെ കൂണിൻ്റെ ബെഡ് കണ്ടോ. ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ കൂൺ മുളകളൊക്കെ പൊട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ രീതിയിലൊക്കെ വരുന്നുണ്ട്. എന്തായാലും മോശമല്ല. നല്ല തണുപ്പ് അത്യാവശ്യമാണ് കേട്ടോ. അതിന് തണുപ്പുണ്ടെങ്കിൽ മാത്രമേ കൂണിൻ്റെ അധികം നല്ല വലുപ്പം വരികയും അതുപോലെ തന്നെ കൂണ് ഒരു മഞ്ഞ കളറല്ലാതെ നമ്മളിപ്പോൾ കണ്ട പോലത്തെ നല്ല വെള്ള കളറിൽ നിൽക്കുള്ളൂ. അതുകൊണ്ട് ഈ കൂണുണ്ടാക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ വൃത്തി വേണം. ഹൈജീൻ വളരെയധികം പ്രധാന സംഭവമാണ്. അതുപോലെ നല്ല തണുപ്പ് ഉണ്ടാക്കണം. ഈ സൈഡിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ചണച്ചാക്ക് കൊണ്ടൊക്കെ ഇടേണ്ടതാണ്. ഞാനിപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയതുകൊണ്ട് ഈ ചണച്ചാക്കൊന്നും ഇതിലിട്ടിട്ടില്ല. അതുപോലെ ഇതാ ഈ സൈഡിലൊക്കെ ചണച്ചാക്കൊക്കെ തൂക്കണം. അതുപോലെ നിലത്ത് ഞാൻ പാറപ്പൊടി അതുപോലെ മണലും മിക്സ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ മിക്സ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നില്ലെങ്കിൽ പാറപ്പൊടിയോ അല്ലെങ്കിൽ മണലോ എന്തെങ്കിലും ഇട്ടാൽ മതി. ഇനി ചണച്ചാക്ക് നിലത്തിട്ടിട്ട് അത് നനച്ചു കൊടുത്താലും മതി. ഗൈസ്, നമ്മുടെ കൂൺ കണ്ടോ, നേരത്തെ അന്ന് കാണിച്ചില്ലേ കൂണില്ലേ, അന്ന് ഞാൻ കാണിച്ച കൂണാണത്. കണ്ടോ, ഇത് ഇത്രയും വലുതായിട്ടുണ്ട്. ഇത് വേറൊരു ബെഡിലെ കൂണാണ്. മഴക്കാറുള്ളതുകൊണ്ട് ഇവിടെ വെളിച്ചമില്ല, അതുകൊണ്ട് ചെറിയൊരു ഇരുട്ടിൻ്റെ പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് ഉള്ള സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ബെഡ് കൂൺ വിത്തിന് ഭയങ്കര ക്ഷാമമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ കൂൺ വിത്ത് കിട്ടാനില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കുറച്ച് ബെഡ് മാത്രം ഇതിൽ ഇരിക്കുന്നത്. കൂൺ വിത്ത് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ മുഴുവനെ നിറയ്ക്കാവുന്നതാണ്. പക്ഷെ കൂൺ വിത്തിൻ്റെ നല്ല ക്ഷാമമുണ്ട്. ഇതിങ്ങനെ ചുമ്മാ ഇങ്ങനെ തിരിച്ചെടുത്താൽ മതി, കൂണ് കിട്ടും. നമ്മൾ പറിച്ച കൂണൊക്കെ കണ്ടോ, ഇത്രയുണ്ട്. ഇങ്ങനെ പോയാലും ഒരു കാ കിലോയ്ക്ക് അപ്പുറം എന്തായാലും ഉണ്ടാവും ഉറപ്പ്. കാ കിലോ പോരാ, ഒരു അര കിലോയ്ക്ക് അടുത്തുണ്ടാവും. ഗൈസ്, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. കൂണിൻ്റെ ഒരു പാക്കറ്റാണിത്. 200 ഗ്രാമാണ് ഈ പാക്കറ്റിൽ ഞങ്ങൾ വെക്കാറുള്ളത്.
വീഡിയോ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.